ഇറ്റലിയിലെ പ്രൈം മിനിസ്റ്റർ ജോർജിയ മെലോണി പുള്ളിക്കാരി പറഞ്ഞൊരു സംഭവം, അത് വീണ്ടും ഒരു പഴയ വീഡിയോ ആണെന്നൊക്കെ പറയുന്നു. വീണ്ടും ഒരു പുതിയ പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു, അതും പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയായിട്ടുള്ളൊരു സംഭവം. അത് വീണ്ടും വലിയ ചർച്ചയായിരിക്കുകയാണ്. Islam and Europe have compatibility problem, won't allow Sharia law in Italy. ഇതാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞ സംഭവം ഒരു വീഡിയോ കറങ്ങി തിരിഞ്ഞ് കിട്ടിയത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം. ഇതിലെ സബ് ടൈറ്റിൽസ് ശ്രദ്ധിക്കുക, കാരണം ഇവർ സംസാരിക്കുന്നത് ഇറ്റാലിയൻ ലാംഗ്വേജ് ആണ്.
Io penso che ci sia un problema di compatibilità tra la cultura islamica o certa interpretazione della cultura islamica e i, i, i diritti e i valori della nostra civiltà. A me non sfugge che la gran parte dei centri culturali islamici in Italia sono finanziati dall'Arabia Saudita e l'Arabia Saudita è una nazione che a casa sua applica la Sharia, e Sharia significa lapidazione per l'adulterio, pena di morte per apostasia, pena di morte per omosessualità. Credo che queste questioni vadano poste, che non vuol dire generalizzare sull'Islam, vuol dire porre il problema che c'è in atto un processo di islamizzazione dell'Europa che è molto distante dai valori della nostra civiltà.
Okay, പറഞ്ഞതെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പോസ് ചെയ്ത് വീണ്ടും റിവൈൻഡ് ചെയ്ത് കേൾക്കാം. എന്തായാലും അവർ പറഞ്ഞതിൻ്റെ ഒരു ആകത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്ലാം എന്ന് പറയുന്നൊരു ആശയം അത് യൂറോപ്പിലേക്ക് വലിയ തോതിൽ ഇങ്ങനെ ഒരു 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 അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നു. ഒന്ന്. രണ്ട്, ഇറ്റലി എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഇസ്ലാം ഒഴിച്ച് മറ്റ് പല മതങ്ങളും, ജൂ ജുദായിസം ആയാലും ക്രിസ്ത്യാനിറ്റി ആയാലും ഈവൻ ഹിന്ദുയിസം ആയാൽ പോലും അതിനൊക്കെ അവരുടെ ആ ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗമായിട്ടൊരു അംഗീകൃത റിലീജിയനായിട്ട് അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇസ്ലാം ഇതുവരെ അങ്ങനെ ഒരു ഒരു അംഗീകാരം കൊടുത്തിട്ടില്ല എന്നാണ് വായിച്ചപ്പോൾ മനസ്സിലാവുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അങ്ങനെയുള്ള ഒരു സ്ഥലം ആണ് ഇറ്റലി. എന്നാൽ അവിടെ കാണുന്നത്, ഇറ്റലിയിലേക്ക് അനധികൃതമായിട്ട് ഇതുപോലെ കുടിയേറി വരുന്ന ആളുകൾ അവർ വലിയ തോതിൽ ഇസ്ലാമിൻ്റേതായിട്ടുള്ള സ്ഥാപനങ്ങൾ, പള്ളികളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പണിതും അതിനുവേണ്ടി ഫണ്ടിങ് കണ്ടെത്തിയൊക്കെ പല കാര്യങ്ങളും അവിടെ ചെയ്ത് ഒപ്പിക്കുന്ന കാര്യങ്ങൾ, അത് ആ ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തന്നെ ഐഡൻറ്റിറ്റിയെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്നതാണ് ഒന്നാമത്തെ അവരുടെ ഒരു ഒരു ആർഗ്യുമെൻറ്റ്. ഇവർ ഇപ്പോൾ മെലോണി എന്ന് പറയുന്ന ആൾ നമുക്കറിയാലോ, മുന്നേയും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ഒരു ഫാർ റൈറ്റ് കൺസർവേറ്റീവ് പാർട്ടിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു വനിതയാണ്. അവരുടെ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് വളരെ തീവ്ര വലതുപക്ഷം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത് പോലും, പ്രത്യേകിച്ച് നമ്മളൊക്കെ വിളിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയുള്ളൊരു സമയത്താണ് ഇവർ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത് നമ്മളെടുത്ത് ഓർമ്മിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇവർ പറയുന്നത്, നമ്മളുടെ രാജ്യം, ആ രാജ്യം മുന്നോട്ട് വെക്കുന്ന ഒരു കൾച്ചറും കൾച്ചറൽ ഐഡൻറ്റിറ്റി, ആ ഐഡൻറ്റിറ്റിയെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഇസ്ലാമിൻ്റെ ഇസ്ലാമൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നു. അതിനെ ഫണ്ട് ചെയ്യുന്നവരായിട്ട് സൗദി അറേബ്യ അവിടെ വരുന്നു. ഇതാണ് അവർ കാണുന്ന പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കാലത്ത് ഇതുപോലെ ക്രിസ്ത്യൻ മിഷണറീസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ പല ആളുകളെ മതം മാറ്റിയിട്ടുണ്ട്, അതിന് ഫോറിൻ ഫണ്ട് അവരവിടെ പലതും ഇറക്കിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അത് ആ മതമാറ്റം നടത്തുന്നു അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റിയെ, ആ ഒരു ഒരു ഭാരതീയൻ എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ നമ്മളെ മനസ്സിലേക്ക് വരുന്ന എല്ലാ തരികിട സ്വഭാവം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എല്ലാം അതിനെയൊന്നും ഓവർകം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിനെ ഒരു ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകുന്ന രീതിയിലൊന്നും ഇവിടെ ഒരു നിലപാടും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവർ അവരുടെ കമ്മ്യൂണിറ്റി വലുതാക്കുന്നു, അതങ്ങനെ പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ആ ലെവലിലാണ് അത് അവിടെ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ വക്താക്കൾ ചെയ്തുകൊണ്ടിരുന്നത് പലപ്പോഴും അങ്ങനെ ആയിരുന്നില്ല. അവർ ഇവിടെയുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതികളെ അതിനെ തച്ചുടച്ചുകൊണ്ട്, അതിനെ ഇസ്ലാമിക് വൽക്കരിച്ചുകൊണ്ട് കാര്യങ്ങളെ അങ്ങനെ മറവിയിലേക്ക് തള്ളിവിടുന്ന ഒരു പരിപാടിയാണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ നമ്മൾ പല ക്ഷേത്രങ്ങളുടെ വിഷയം പോലും വീണ്ടും വീണ്ടും പൊങ്ങി വരുന്നത് നമ്മൾ കേൾക്കുന്നത് അതുകൊണ്ടാണ്. എനിക്കതിനോടൊരു യോജിപ്പുള്ള കാര്യമല്ല. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട്, ട്രൂത്ത് ആൻഡ് റീകൺസീലിയേഷൻ എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് അത് എത്തിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. പള്ളിയുടെ ഉള്ളിൽ അമ്പലം തിരയുക അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ പള്ളി തിരയുകയോ ചെയ്യുന്ന പരിപാടി നമ്മളെന്നും നിർത്തണം. അതിനിയും ചെയ്തുകൊണ്ടിരുന്നാൽ അത് ഇരു വിഭാഗങ്ങൾക്കിടയിലും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നത് അവിടെയാണ് അത് പ്രസക്തമാകുന്നത്. പോട്ടെ, ഇപ്പം നമ്മളുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അത് അവിടെ നിർത്തുകയാണ്. ഇനി ഇവിടെ നമ്മൾ കാണുന്നത് ഇവർ മുന്നോട്ട് വെക്കുന്ന ആശങ്ക പ്രധാനമായിട്ട് ഇത് തന്നെയാണ്. ഈ ഒരു സമയത്താണ് ഈ അവിടെ ഒരു പിയേഴ്സ് മോർഗൻ നടത്തിയിട്ടുള്ള ഒരു ടെലിവിഷൻ ചാനലിൽ നടന്നൊരു ചർച്ച. ആ പുള്ളിക്കാരൻ നടത്തിയ ഒരു ചർച്ച എന്ന് പറയുന്നത് അവിടുത്തെ എൻ എച്ച് എസിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറുമായിട്ട് നടത്തിയ ഒരു ചർച്ചയാണ്. അബ്ദുൽ വാഹിദ് എന്നാണ് ആളുടെ പേര്. പുള്ളി ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുത്ത് തഹരീർ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ നേതാവാണ്. അതിൻ്റെ ആ ആളുമായിട്ട് നടത്തിയ ചർച്ച. അപ്പോൾ അതിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, do you want Sharia in the U K എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ അതിന് പുള്ളി കൊടുക്കുന്ന മറുപടിയും ഉരുണ്ടു മറിയുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിട്ടൊന്ന് കാണേണ്ടതാണ്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള കാര്യമാണ്, ഞാനിവിടെ അത് പ്ലേ ചെയ്യുന്നില്ല. പക്ഷേ ഇത് നിങ്ങളൊന്ന് യൂട്യൂബിൽ അന്വേഷിച്ച് പോയി ഒന്ന് കാണേണ്ട ഒരു വീഡിയോ ആണ്. ഇത് നമ്മളെ ശരിക്കും ഭയപ്പെടുത്തണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയപ്പെടുത്തണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇന്ത്യ ഒരു ശരിയ നിയമത്തിൻ്റെ കീഴിൽ വരുന്ന ഇസ്ലാമിക രാജ്യമായിട്ട് മാറുന്നത് അത് സ്വപ്നം കണ്ട് നടന്നിട്ടുള്ള ഒരാളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഞാൻ മാത്രമൊന്നുമല്ല അങ്ങനെ നടന്നിട്ടുള്ളത്. ഇത് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ, ചില വിശ്വാസികളൊക്കെ പറഞ്ഞു, നീ ഏത് മദ്രസയിലാണ് അതൊക്കെ പഠിച്ചത്, ഞങ്ങൾക്കൊന്നും അങ്ങനെയുള്ള ചിന്തയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ മതം പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അതില്ലാത്തത്.
ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടിയാണ് ജിഹാദ് എന്ന് പറയുന്നത്. അത് ആ ജിഹാദ് എന്ന് പറയുന്നത് ഏറ്റെടുക്കാത്ത കാലത്തോളം ഒരു മുസ്ലിം ഒരു യഥാർത്ഥ മുസ്ലിം ആവില്ല എന്നാണ് ഇസ്ലാം പോലും പഠിപ്പിക്കുന്നത്. യുദ്ധത്തിന് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഭരണം അവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ഇത് തന്നെയാണ് ഇസ്ലാം പറയുന്നത്. അത് അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അത് പഠിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഇന്ത്യക്കാരായിട്ട് നിലനിൽക്കുന്നു എന്നതിൻ്റെ പേരിൽ അത് ഇസ്ലാം അല്ല എന്നല്ല വരുന്നത്, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല എന്നേ വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാനാണ് പോകേണ്ടത്. അല്ലാതെ എൻ്റെ തലയിലേക്ക് കയറിയിട്ടോ എന്നെ തെറി വിളിച്ചിട്ടോ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അതല്ല ഇതിൻ്റെ കാര്യം. ഇവിടെ അൽ ജസീറ പുറത്തുവിട്ടൊരു വാർത്തയാണ്, രണ്ടായിരത്തി ആറിൽ വന്ന വാർത്തയാണ്. അതിൽ നാൽപ്പത് ശതമാനം യു കെ മുസ്ലിംസും പറഞ്ഞത് യു കെയിൽ ശരിയ വേണം എന്നും പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാരാണ്. Four out of ten British Muslims want Sharia or Islamic law introduced in predominantly Muslim parts of the country, a poll has showed. ഇതാണ് അവിടെ പറയുന്നത്. ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഇന്ത്യയിലും അങ്ങനെ ഒരു ഒരു പോൾ ഇപ്പം നിങ്ങൾ നടത്തി നോക്കും. ഇന്നും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ഒരു തട്ടമൊക്കെ ഇട്ട് ഒരു അമ്മച്ചിയുടെ അടുത്ത് ഉമ്മച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇന്ത്യയിൽ എല്ലാവരും മുസ്ലിങ്ങളാവണോ, ഇന്ത്യയിൽ ഇസ്ലാമിക നിയമം വേണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉമ്മച്ചിയും പറയുന്നത് അതാണ്. അതായത് ഇവിടെ എല്ലാവരും മുസ്ലിങ്ങളാകണം, ഇവിടെ ഇസ്ലാമിക നിയമം വേണം എന്ന് തന്നെയാണ് അവരും പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു കാഴ്ച അത് ലോകത്തുണ്ട്. പ്രത്യേകിച്ച് യു കെ പോലെയുള്ള യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളിൽ വർദ്ധിച്ച ഇമിഗ്രേഷൻ്റെ അവസാനത്തിൽ, പ്രത്യേകിച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അനധികൃത മൈഗ്രേഷൻ അല്ലെങ്കിൽ റെഫ്യൂജി ക്രൈസിസ്, ഇതിനൊക്കെ ഒടുവിലായിട്ട് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം അവിടെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടികുത്തി നടക്കുന്ന ആളുകൾ. ഈ ചിത്രം നിലവിലെ അല്ല, പക്ഷേ ഇത് പണ്ടത്തെയാണ്. ഇതിനൊക്കെ കൊടി പിടിച്ച് നിൽക്കുന്ന ആളുകൾ അഞ്ജും ചാറ്റർജി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആളുകളുണ്ട്. പേരങ്ങനെ തന്നെയാണെന്നാണ് ഓർക്കുന്നത്. വളരെ തീവ്രമായ ഇസ്ലാമിക നിലപാടുകളൊക്കെ കൊണ്ട് നടന്നിരുന്ന ആളുകളാണ്. അദ്ദേഹം പലപ്പോഴും ജയിലിൽ പോലും ആയിരുന്നു ഇടകാലത്ത്. ഇതുപോലെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ കയറി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ നിന്നിരുന്ന ആളുകൾ ആ യു കെ പോലെയുള്ള യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇതുപോലെ നിലനിൽക്കുന്ന ഡെമോക്രസി, സെക്യുലറിസം, അതിൻ്റെയൊക്കെ പിൻബലത്തിൽ അവിടെ ചെന്ന് കയറിയിട്ട് ആ മതം പ്രചരിപ്പിക്കാനുള്ള ആ അവകാശത്തെ ദുരുപയോഗം ചെയ്തിട്ട് അവർ പ്രചരിപ്പിക്കുന്നത് എന്താണ്? പ്രചരിപ്പിക്കുന്നത് ഈ സാധനമാണ്, Sharia for the U K. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഷെരിയ ഫോർ the dash എന്ന് പറയുമ്പോൾ ആ ഡാഷിൽ നിങ്ങൾ ഏത് രാജ്യം വെക്കുന്ന ആളുകളായിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, നേപ്പാൾ ആയിക്കോട്ടെ, ഇനി ഏതല്ല ഏത് യൂറോപ്യൻ രാജ്യമായിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ പറയുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് തല പുറത്തേക്കിട്ട് നോക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇറാൻ നിങ്ങൾക്ക് ഇതുപോലെ നോക്കാൻ പറ്റിയൊരു സ്ഥലമാണ്, ലിബിയ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ സ്ഥലമാണ്, ലെബനോൺ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ലോകത്തുണ്ട് ഇസ്ലാമിക നിയമം നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുകയും എന്നാൽ ഒരു സമാധാനപൂർവ്വം ജീവിച്ചു പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ കഴിയാത്ത സ്ഥലങ്ങൾ. ആ ലിസ്റ്റിലേക്ക് നിങ്ങൾ ഇസ്ലാമിക രാജ്യമെന്നും പറഞ്ഞിട്ട് യു എ ഇയോ സൗദി അറേബ്യയോ എടുത്തുകൊണ്ട് വരണ്ട. അവിടെ ഇന്ന് ഖുർആൻ കിടക്കുന്നത് ഓടയിലാണ് എന്നുള്ളത് ആ തെളിവ് ഞാൻ അങ്ങോട്ട് വെച്ച് തരും. അവിടെ ഇസ്ലാമിക നിയമത്തിനൊന്നും ഒരു സാധ്യതയില്ലാത്ത സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്ലാമിക നിയമങ്ങളല്ല അവിടെ നിലനിൽക്കുന്നത് പോലും എന്ന് ഞാൻ തെളിയിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമം നിലനിന്ന് രക്ഷപ്പെട്ട സമാധാനപൂർവ്വം ജീവിക്കുന്ന ഒരു രാജ്യം പോയിട്ട് നിങ്ങൾക്കൊരു പഞ്ചായത്ത് പോലും കാണിച്ചു തരാനില്ലാത്ത ഈ കാലഘട്ടത്തിലും ഇതുവരെ ജയിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് എടുത്തു പറയാൻ ഒരു രാജ്യം പോലും നിങ്ങളുടെ പട്ടികയിലില്ലാത്ത സമയത്തും വീണ്ടും ഇതുപോലെ ശരിയാ വേണമെന്നും പറഞ്ഞ് ഡെമോക്രസി വേണ്ട എന്നും പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തണം എന്ന് പറയാനാണ് ഞാൻ ഈ ഒരു അവസരം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾ മാറ്റിവെക്കുക. ഇന്ന് മാറിയ ലോകത്ത് നമ്മൾ കൊടുക്കുന്ന ആ ഹ്യൂമൻ റൈറ്റ്സിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, അതിലേറ്റവും പ്രധാനമാണ് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വാല്യൂസ്, സെക്യുലറിസം, ഇതുപോലുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മാറ്റിവെക്കേണ്ട സാധനമാണ് ഈ മതങ്ങൾ. അങ്ങനെയുള്ള മതങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിഷം എന്ന് പറയുന്ന മതം അത് ഇസ്ലാമാണ്. ഓരോ വീടുകളും ഒരു താലിബാനാണെന്ന് പറയുന്നതൊക്കെ അവിടെയാണ്. ഇതുപോലെ നിങ്ങൾ കാണുന്നത് Sharia will dominate the world എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ശരിയ ഡോമിനേറ്റ് ചെയ്യുന്ന വേൾഡിൽ എന്തായിരിക്കും സ്ത്രീകളുടെ അവസ്ഥ, എന്തായിരിക്കും അവിടുത്തെ ഏത്തീസ്റ്റുകളുടെ അവസ്ഥ? ഏത്തീസ്റ്റുകളെ കുറിച്ച് എന്താ ഇസ്ലാം പറയുന്നത് ഇന്നലെ നമ്മൾ കണ്ടു. അതായത് മതം വിട്ടവരെ എന്ത് ചെയ്യണം എന്നുള്ളത് ഇസ്ലാം എന്താ പറയുന്നത്? കൊല്ലണം, തീയിട്ട് കൊല്ലരുത്, തലവെട്ടി കൊല്ലണം എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം ഇന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അതേപോലെ ഹോമോസെക്ഷുവാലിറ്റി എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഏത് വിഷയവും നിങ്ങളെടുത്ത് നോക്കിക്കോളും, ഇസ്ലാമിൻ്റെ നിയമം എന്ന് പറയുന്നത് മാനവിക വിരുദ്ധമാണ് എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീണ്ടും ഈ ജനമധ്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചുകൊണ്ട് ഈ ജനജീവിതം ദുരിതത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനങ്ങൾ നടത്താതിരിക്കുക. ശരിയാ നിയമം വരുമോ വരാതിരിക്കുകയോ എന്നതിനപ്പുറത്തേക്ക് നിങ്ങളതിനാവശ്യപ്പെടുന്ന ഒരവസ്ഥ പോലും ഉണ്ടായാൽ സംഭവിക്കുക എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെയുള്ള ശബ്ദങ്ങൾ ഇവിടെ ശക്തിപ്പെടും. അന്നേരം കിടന്നിട്ട് സംഘി തല്ലിയെ ഇടിച്ചേ മോങ്ങിയേ എന്നും പറഞ്ഞിട്ടൊന്നും നിലവിളിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. എതിർ ശബ്ദങ്ങൾ ഇവിടെ വരും. അപ്പം നിങ്ങൾക്ക് എതിർ ശബ്ദങ്ങൾ പാടില്ല എന്നൊരു നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തിയിലെ ഈ ഈ തരത്തിലുള്ള പോക്കരിത്തരം അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അത് ആദ്യം അവസാനിപ്പിക്കുക. ന്യൂനപക്ഷ വർഗീയതയും ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള പ്രവൃത്തികൾ, ജനാധിപത്യ ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് തന്നെയാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വഴിവെക്കുന്നത്, അതല്ലാതെ തിരിച്ചല്ല എന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഈ വലത് പക്ഷം അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷം എന്നൊക്കെ പറയുന്ന സാധനം ഇവിടെ പൊന്തി വരുന്നതിന് കാരണമാകുന്നത് ഇന്ന് ഒരൊറ്റ കാരണം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ അത് ഇസ്ലാം മാത്രമായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കണ്ട. പല ആളുകളും പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ലീസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് തന്നെയാണ്, ലൈക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അത് ചെയ്തുകൊണ്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങൾ എത്താൻ സാധിക്കട്ടെ, എത്തിക്കാൻ നമുക്കെല്ലാവർക്കും ഇതൊരു കൂട്ടായ പ്രവൃത്തിയായിട്ട് കാണുക. ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എവിടെ എത്താൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു പണി കൂടി നമ്മൾ ഏറ്റെടുത്ത് എല്ലാവരും അതിന് ഭാഗമാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.